മുൻപ് നമ്മൾ അശ്വതി നക്ഷത്രത്തെ പറ്റി പറഞ്ഞിരുന്നല്ലോ. ഇന്ന് നമ്മൾ ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, ഞാൻ നക്ഷത്ര ഫല പ്രവചനങ്ങളൊന്നുമല്ല നടത്തുന്നത്. ഈ നക്ഷത്രത്തിൽ പെടുന്ന ആൾക്കാർക്ക് ചില പ്രത്യേക ടെൻഡൻസികളുണ്ടാകും. അതിനെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരുന്നാൽ നമ്മൾക്ക് നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. ഈ ഭരണി നക്ഷത്രം, അശ്വതി നക്ഷത്രം എന്ന് തുടക്കത്തിന് പ്രേരകമായ ഒരു ഊർജമാണെന്ന് പറഞ്ഞു. ഇത് ഭരണി നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ അതൊരു മെറ്റീരിയൽ പ്ലെയിനിലേക്ക് വരിക, ആസ്ട്രൽ പ്ലെയിനിൽ നിന്ന് മെറ്റീരിയൽ പ്ലെയിനിലേക്ക് വരുന്ന ഒരു ഘട്ടമാണ് അത്. ഈ നക്ഷത്രമാണെങ്കിൽ മൂന്ന് നക്ഷത്രങ്ങളിൽ ചേർന്ന, ഫെയ് അധികം തെളിച്ചമൊന്നുമില്ല, അത് മൂന്ന് നക്ഷത്രങ്ങളിൽ ചേർന്ന ഒരു ട്രയാങ്കിൾ ഫോമിലുള്ള ഒരു നക്ഷത്രമാണ്. ഇതിനെ ഒരു സ്ത്രീയുടെ ജെനിറ്റൽ ഓർഗനായിട്ട് പറയുന്നുണ്ട്. അതായത് വൂമ്പ്, ഒരു മനുഷ്യൻ ഭൂമിയിലേക്ക് വന്ന് ജന്മമെടുക്കണമെങ്കിൽ അതിന് അതിന് പ്രേരകമായിട്ടുള്ള ഘടകങ്ങൾ വേണം. അതിനൊരു പിന്നെ ഗർഭപാത്രം വേണം, അതിന് ഒരു ജല തത്വം വേണം. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ നക്ഷത്രമായിട്ടുള്ള ഭരണി നക്ഷത്രം, അതായത് ജീവൻ്റെ പ്രയാണത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ആ ജീവന് പ്രേരകമായിരുന്നു ഇത്. ആ ജീവന് വളരാൻ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ശക്തി, പ്രകൃതിയും ശക്തിയും ശിവന് ശക്തി എന്നൊക്കെ പറയുന്ന പോലെ ശക്തി, ആ പ്രകടിതമായ ഫോ ഫോമിലേക്ക് വരിക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പം ഇവിടെയുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നക്ഷത്രം എന്ന് പറയുന്നത് രുചികളും അഭിരുചികളും ഒക്കെ ആയിട്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഭൂമിയുടെ മായ കാഴ്ചയിലേക്ക് വന്ന് പെടുകയാണ്. അപ്പം ഈ നക്ഷത്രം ഇതിലുള്ള ഉള്ളവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ, അതായത് നിയന്ത്രിക്കാൻ പ്രയാസമുള്ള അല്ലെങ്കിൽ അതിമോഹങ്ങൾ കൊടുക്കുന്ന ആഗ്രഹങ്ങളുടെ പിറകെ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുകളുണ്ടാകും. അങ്ങനെയുള്ള ശുക്രൻ്റേതായിട്ട് ഗുണവിശേഷങ്ങൾ അധികരിച്ചിരിക്കുന്ന നക്ഷത്രക്കാരായിരിക്കും. ഈ നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് യമനാണ്. ഇപ്പോൾ ഒരു ഭൂമിയിലേക്ക് വന്ന ഒരാൾ പിറക്കുന്നു, ആ പിറക്കുന്ന നിമിഷം തന്നെ അവരുടെ മരണവും കൂടെ തന്നെ പിറക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിന് യമൻ നക്ഷത്രാധിപനായിരിക്കുന്നത് വളരെ അനുയോജ്യമായ ഒരു കാര്യമാണ്. ഈ നക്ഷത്രം എന്ന് പറയുന്നത് ഈ ഭൂമിയിലേക്ക് വരാനുള്ള ഒരു ഡോർവേ ആണ്. അതായത് ജന്മം എടുക്കാൻ പോവുകയാണ്. അതിന് അനുകൂലമായിട്ടുള്ള ഗുണവിശേഷങ്ങൾ അല്ലെങ്കിൽ അതിന് വേണ്ട സാഹചര്യങ്ങൾ, ആ ജലതത്വം അല്ലെങ്കിൽ ശുക്രൻ്റേതായിട്ടുള്ള വൈ മനസ്സിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് മധ്യപ്രായം എത്തുമ്പോൾ ചില ക്ലേശങ്ങൾ വന്ന് കാണാറുണ്ട് ജനറലി. അതെന്താണെന്ന് വെച്ചാൽ ഇവരുടെ മനസ്സിനൊരു ഈ മോഹ മോ ഈ മായയിൽപ്പെട്ട ലോകത്ത് അല്ലെങ്കിൽ മോഹലോകത്ത് ഭ്രമിച്ചു പോകാനുള്ള സാധ്യത. ഭ്രമിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അവർ പ്രായോഗികതയിൽ നിന്ന് മാറി വേണ്ടത്ര പ്രായോഗികത ഇല്ലാതുള്ള ആഗ്രഹങ്ങളുടെ പിന്നെ പിന്നാലെ പായാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതെല്ലാവർക്കും ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഗ്രഹനില എങ്ങനെയാണോ, ഗ്രഹ രാശിയിൽ ഗ്രഹങ്ങൾ എങ്ങനെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു ജനിക്കുന്ന സമയത്ത് അതനുസരിച്ചാണ് മനുഷ്യനെ നിയന്ത്രിക്കുന്ന സ്വഭാവങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളും എല്ലാം തന്നെ വരുന്നത്. ഇത് ചന്ദ്രൻ്റെ പൊസിഷനെ കൊണ്ട് മാത്രം പറയുന്നതാണ്. ഇതൊരു ടെൻഡൻസിയാണ്. ഇതിനെപ്പറ്റി അവെയറായിരുന്നാൽ കുറേ കൂടി പ്രായോഗികമായിട്ട് ജീവിതത്തെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും.